നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇളവുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോഴിതാ നിബന്ധനകൾ കടുപ്പിക്കുകയാണ് Saudi Arabia. ഏറെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് സൗദി പറഞ്ഞിരിക്കുന്നത്. സന്ദർശക വിസയിലെത്തുന്നവർക്ക് ഹജ്ജ് തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നതിന് അനുമതി നൽകില്ലെന്ന് Saudi Arabia അറിയിച്ചു. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയത്. റെസിഡൻസി വിസകളുള്ളവർക്കും പ്രത്യേക ഹജ്ജ് വിസകളുള്ളവർക്കും മാത്രമേ ഹജ്ജ് തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നതിന് അനുമതി നൽകുകയുള്ളൂ. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നതിന് ഒരു ദശലക്ഷം തീർത്ഥാടകർക്ക് അനുമതി നൽകുമെന്ന് മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ രണ്ട് വർഷമായി രാജ്യത്ത് താമസിക്കുന്ന ഇസ്ലാം വിശ്വാസികൾക്ക് മാത്രമാണ് ഹജ്ജിന് അനുമതി നൽകിയിരുന്നത്. അറുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് മാത്രമേ ഇത്തവണ ഹജ്ജിന് അനുമതി നൽകിയിട്ടുള്ളൂ. പൂർണ്ണമായി വാക്സിനേഷൻ സ്വീകരിക്കുകയും നെഗറ്റീവ് പി സി ആർ ഫലവും നിർബന്ധമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നതിന് അനുമതി ലഭിക്കുന്നവരിൽ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനം പേരും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരിക്കുമെന്ന് മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. അതേസമയം സൗദിയിൽ വിദേശികളുടെ കുടുംബ സന്ദർശക മൾട്ടിപ്പിൾ വിസകൾ ഓൺലൈനായി പുതുക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നതായി പരാതി ലഭിച്ചു. ഇതിന് സൗദി പാസ്പോർട്ട് ഡയറക്ടർ പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് രംഗത്തെത്തി. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ അബ്ഷിർ വഴി വിസ കാലാവധി ദീർഘിപ്പിക്കാൻ പ്രയാസമുള്ളവർക്ക് ഇതേ പ്ലാറ്റ്ഫോമിലെ തന്നെ തവാസുൽ സേവനം പ്രയോജനപ്പെടുത്താമെന്ന് സൗദി ജവാസാത്ത് ഡയറക്ടറേറ്റ് നിർദ്ദേശിച്ചു. ഇക്കാര്യത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട് തവാസുൽ സേവനം വഴി ബന്ധപ്പെടുന്നവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും ജവാസാത്ത് അറിയിച്ചു. അബ്ഷീർ വഴി കുടുംബ സന്ദർശന വിസകൾ നീട്ടൽ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ലെന്ന് നിരവധി ഉപയോക്താക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പരാതിപ്പെട്ടിരുന്നു. അബ്ഷീർ വഴി പല പ്രാവശ്യം ശ്രമിച്ചിട്ടും കുടുംബ സന്ദർശന വിസ ദീർഘിപ്പിക്കാൻ സാധിച്ചില്ലെന്ന് പരാതിക്കാർ വ്യക്തമാക്കി. വ്യക്തമായ കാരണമില്ലാതെയാണ് വിസ നീട്ടാൻ സാധിക്കാത്തതെന്നും പരാതിക്കാർ പറയുന്നു. കുടുംബ സന്ദർശന വിസ നീട്ടൽ നടപടികൾ പൂർത്തിയാക്കുന്നതിന് നേരിടുന്ന പ്രശ്നങ്ങൾ വ്യക്തമാക്കി തവാസുൽ സേവനം വഴി ജവാസാത്ത് ഡയറക്ടറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടതെന്ന് ജവാസാത്ത് പറഞ്ഞു. അബ്ഷീർ ഇൻഡിവിജ്വൽസ് പ്ലാറ്റ്ഫോമിലെ തങ്ങളുടെ അക്കൗണ്ടിൽ പ്രവേശിച്ച് യഥാക്രമം സർവീസ്, my service, passport, തവാസുൽ എന്നിവ ക്ലിക്ക് ചെയ്ത ശേഷം ന്യൂ റിക്വസ്റ്റ്, സെക്ടർ, സർവീസസ് എന്നിവ തെരഞ്ഞെടുത്താണ് ഈ സേവനം പ്രയോജനപ്പെടുത്തേണ്ടതെന്നും സന്ദർശക വിസ നീട്ടൽ തടസ്സപ്പെടുന്നതനുസരിച്ച് പ്രശ്നം ഒഴിവാക്കാൻ ഗുണഭോക്താക്കൾക്ക് വിസ വ്യവസ്ഥകൾ പാലിക്കണമെന്നും കാലാവധി അവസാനിക്കുന്നതിന് മുമ്പായി രാജ്യം വിടണമെന്നും ഡയറക്ടറേറ്റ് അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.